വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന നല്ല മനം നിറയ്ക്കുന്ന സൂപ്പർ ഓർക്കിഡ് പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണം. നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സീഡ്ലിംഗ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് നമ്മളിത് വീഡിയോയുടെ എൻഡിങ്ങിൽ കാണിക്കുന്നതാണ് കേട്ടോ. കോംബോയൊന്നും അല്ല കേട്ടോ, ഓരോ പ്ലാന്റിനും ഓരോ വെറൈറ്റിയുടെയും ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്ത് അങ്ങനെ വാങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെറൈറ്റീസും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണോ. ഇതൊക്കെ കണ്ടിട്ട് വാങ്ങണമെന്നുണ്ടടാ, പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് വളർത്തി വലുതാക്കി പൂവാക്കി എടുക്കുക എന്നുള്ള കെയറും കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല. വല്ല പെറ്റൂണിയും ബോൾസും ഒക്കെ വളർത്താൻ പറഞ്ഞാൽ ഞാൻ ഓക്കെ, പക്ഷേ ഈ വക ടൈപ്പുകളൊന്നും എനിക്കറിയാൻ പാടില്ല, അറിയാൻ പാടില്ല. എന്നാ ചെയ്യാനാണ്. ഇതൊക്കെ ഒന്ന് വിശദമായിട്ടൊന്ന് പഠിച്ചിട്ടുണ്ട്. ഇത് കൂട്ട് കുറച്ച് പ്ലാന്റുകളൊക്കെ മേടിച്ചിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ളങ്ങോട്ട് പൂത്ത് നിൽക്കുവാണെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. പെറ്റൂണിയൊക്കെ അങ്ങനെ തന്നെയാണ്, എങ്കിലും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കണല്ലോ. എല്ലാ പ്ലാന്റുകളും ഒന്ന് കൈകാര്യം ചെയ്ത് ഒന്ന് ആക്കി എടുക്കണമല്ലോ, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക. എന്തായാലും എനിക്ക് വാങ്ങണമെന്നുണ്ട്. ഞാൻ വാങ്ങിയോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. അപ്പോൾ നമുക്ക് പ്ലാന്റ് സൈസ് വരുന്നത് ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. അത് ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.